Hello everyone, welcome to Canadian Malayali. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ലോകം മുഴുവൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പുതുതായി സ്ഥാനമേറ്റ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കുറിച്ചാണ്. ലോകത്തിലെ ഏറ്റവും ശക്തനായ ഭരണാധികാരി എന്ന നിലയ്ക്ക് ഡൊണാൾഡ് ട്രംപ് എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും ലോകരാജ്യങ്ങളെ, പ്രത്യേകിച്ച് അയൽരാജ്യമായ കാനഡയെ എങ്ങനെയൊക്കെ ബാധിക്കുമെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ അറിയാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ ഇതുവരെ കനേഡിയൻ മലയാളി എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതെ, ട്രംപ് അഡ്മിനിസ്ട്രേഷൻ തിരിച്ചു വന്നിരിക്കുന്നു. ഒന്നാം ട്രംപ് സർക്കാരുമായി കമ്പയർ ചെയ്യുമ്പോൾ ധാരാളം മാറ്റങ്ങളുമായിട്ടാണ് ഒരു രണ്ടാം അംഗത്തിന് ട്രംപ് എത്തിയിരിക്കുന്നത്. 2018-ൽ അപ്രതീക്ഷിതമായിട്ടാണ് ആദ്യ ട്രംപ് സർക്കാർ അധികാരത്തിൽ വന്നത്. മാധ്യമങ്ങളും കോർപ്പറേറ്റ് ലോകവും സോഷ്യൽ മീഡിയയും ഒക്കെ അന്ന് അദ്ദേഹത്തെ അന്ന് അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. എന്നാൽ താനൊരു കോമാളിയല്ല, ഒരു ബിസിനസ്സുകാരന്റെ തന്ത്രങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് പ്രൂവ് ചെയ്താണ് അദ്ദേഹം അന്ന് അധികാരം ഒഴിഞ്ഞത്. ട്രംപ് രണ്ടാം അംഗത്തിന് വരുമ്പോൾ സ്ഥിതിഗതികൾ മുഴുവൻ മാറി. ട്രംപ് ഇന്ന് പതിമടങ്ങ് ശക്തനാണ്. വോട്ടിംഗ് റിസൾട്ട് കണ്ടവർക്കറിയാം, ഒരു നാൾ തള്ളിപ്പറഞ്ഞ അമേരിക്കൻ ജനത ഭൂരിഭാഗവും ഇന്ന് ട്രംപിനൊപ്പമാണ്. അത് മാത്രമല്ല, മാധ്യമങ്ങളും. ലോകം ഭരിക്കുന്ന പല കോർപ്പറേറ്റ് ഭീമന്മാരും ഇന്ന് ട്രംപിന്റെ ഉറ്റ ചങ്ങാതിമാരാണ്. അമേരിക്കൻ ജനത ഒരു മാറ്റം ആഗ്രഹിച്ചിരുന്നു. മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന സ്ലോഗനുമായിട്ട് വോട്ട് തേടി ഒരു നാൾ തന്നെ കളിയാക്കിയവരെ ഒക്കെ ഞെട്ടിച്ചുകൊണ്ട് പൂർവാധികം ശക്തനായിട്ട് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്ന ട്രംപ് വലിയ മാറ്റങ്ങളിലൂടെ എങ്ങനെയൊക്കെയാണ് ലോകത്തെ ഞെട്ടിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. താരിഫാണ് ട്രംപിന്റെ എക്കോണമിക് സ്ട്രാറ്റജിയുടെ വജ്രായുധം. എങ്ങനെയാണ് താരിഫ് കൊണ്ട് മാത്രം ലോകത്തെ നിയന്ത്രിക്കാൻ അമേരിക്കയ്ക്ക് പറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ എക്കോണമിയാണ് അമേരിക്കൻ എക്കോണമി. കുറച്ചുകൂടെ വിശദീകരിച്ച് പറഞ്ഞാൽ, ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള നമ്മുടെ ഇന്ത്യയുടെ GDPയുടെ ഏകദേശം 8 ഇരട്ടിയാണ് അമേരിക്കയുടെ GDP. അതെ, ലോകരാജ്യങ്ങൾ മുഴുവൻ അമേരിക്കയുമായിട്ട് വാണിജ്യ കരാറുകൾ ഉണ്ടാക്കുവാനും അമേരിക്കയിൽ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് ഒരു വിപണി ഉണ്ടാക്കുവാനും വേണ്ടി മത്സരിക്കുകയാണ്. അമേരിക്കയുടെ ഏറ്റവും വലിയ ട്രേഡിംഗ് പാർട്ണർ കാനഡയാണ്. അതായത് അമേരിക്കയും കാനഡയും തമ്മിൽ നടക്കുന്ന ഈ ട്രേഡിംഗ് പ്രോസസ്സാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഇമ്പോർട്ടിംഗ് എക്സ്പോർട്ടിംഗ് പ്രോസസ്സ്. ട്രംപിന്റെ 2018-ലെ ആദ്യ ടേമിൽ സ്റ്റീലിനും അലുമിനിയത്തിനും താരിഫ് നിശ്ചയിച്ചുകൊണ്ട് അമേരിക്കയുമായിട്ട് എപ്പോഴും ഏറ്റവും നല്ല ബന്ധം തുടർന്നു പോകുന്ന അയൽരാജ്യമായ കാനഡയെ ഞെട്ടിച്ചത് നമ്മളൊക്കെ കണ്ടതാണ്. കനേഡിയൻ സ്റ്റീൽ ഇൻഡസ്ട്രിക്ക് ബില്യൺസിന്റെ നഷ്ടം ഉണ്ടാക്കിയ നികുതി ആയിരക്കണക്കിന് ആളുകളുടെ ജോലിയാണ് അന്ന് കളഞ്ഞത്. എന്നാൽ ഈ തവണ അല്പം കൈവിട്ട ഒരു കളിക്കാണ് ട്രംപ് ഒരുങ്ങുന്നത്. ഫെബ്രുവരി 1-ാം തീയതി TRUMP TARIFF നിലവിൽ വരുമെന്ന് പറയുന്നു. അതായത് കാനഡയിൽ നിന്നും അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന എല്ലാ സാധനങ്ങൾക്കും 25% നികുതി. അതുവഴി അമേരിക്കയിലെ വ്യാവസായിക മേഖല ശക്തിപ്പെടുമെന്നും അമേരിക്കയ്ക്ക് കാനഡയോ മറ്റു രാജ്യങ്ങളെയോ ആശ്രയിക്കാതെ സ്വന്തമായി ജീവിക്കാൻ പറ്റുമെന്നും ട്രംപ് അവകാശപ്പെടുന്നു.
താരിഫിനെ കുറിച്ച് നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ ഞാനൊരു എക്സാമ്പിൾ പറയാം. ഈ ഒരു ചായക്കപ്പിന് കാനഡയിൽ $100 അമേരിക്കയിൽ $110 നിങ്ങൾ വിചാരിക്കുക. സ്വാഭാവികമായിട്ടും അമേരിക്കയിൽ ഒരു ഹോൾസെയിൽ ഡീലർ ലാഭം ഉണ്ടാക്കുവാൻ വേണ്ടി അമേരിക്കൻ കപ്പ് വേണ്ടെന്ന് വെച്ച് കാനഡയിൽ നിന്നും ഈ കപ്പ് ഇമ്പോർട്ട് ചെയ്യും. എന്നാൽ 25% താരിഫ് വന്നാൽ ഒരിക്കലും കാനഡയിൽ നിന്നും $125 കൊടുത്ത് ഈ കപ്പ് പിന്നെ അവർ ഇമ്പോർട്ട് ചെയ്യത്തില്ല. പകരം അമേരിക്കൻ മാർക്കറ്റിൽ നിന്നും $110 അവർ വാങ്ങും. അപ്പോൾ അമേരിക്കയിൽ കൂടുതൽ ഇൻഡസ്ട്രീസ് വരും, കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാകും. ഈ താരിഫ് സംഭവിക്കുകയാണെങ്കിൽ ബില്യൺസിന്റെ നഷ്ടമാണ് കാനഡയെ കാത്തിരിക്കുന്നത്. അമേരിക്ക 25% നികുതി കൂട്ടിയാൽ വില കൂടിയതിനാൽ പിന്നെ കനേഡിയൻ പ്രൊഡക്ട്സിന്റെ ഡിമാൻഡ് അമേരിക്കയിൽ കുത്തനെ കുറയും. കാനഡയ്ക്കാണെങ്കിൽ അമേരിക്ക അല്ലാതെ മറ്റൊരു വലിയ മാർക്കറ്റും ഇല്ല. ഇങ്ങനെ കനേഡിയൻ പ്രൊഡക്റ്റുകളുടെ ഡിമാൻഡ് കുറയുന്നത് ധാരാളം ആളുകളുടെ, പ്രത്യേകിച്ച് മാനുഫാക്ചറിങ് ആൻഡ് മൈനിങ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന കനേഡിയൻസിന്റെ തൊഴിലിനെ ഡയറക്റ്റ് ആയിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. ട്രംപിന്റെ ഈ TRUMP TARIFF എന്ന് പറഞ്ഞ ഈ ഒറ്റ നീക്കം കൊണ്ട് ഒണ്ടാരിയോ പ്രൊവിൻസിൽ മാത്രം 5 ലക്ഷം ആളുകളുടെ ജോലി നഷ്ടപ്പെടും. ഇത് പറയുന്നത് മറ്റാരുമല്ല, സാക്ഷാൽ ഒണ്ടാരിയോ പ്രീമിയർ ഡഗ് ഫോർഡ് തന്നെയാണ്. ഇതൊരു ചെയിൻ റിയാക്ഷൻ പോലെയായിരിക്കും. എല്ലാ ഇൻഡസ്ട്രികളും സർവീസുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. മാനുഫാക്ചറിങ് അല്ലെങ്കിൽ മൈനിങ് ഇൻഡസ്ട്രിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പുറകെ പുറകെ ഇത് മറ്റു പല സർവീസ് ഇൻഡസ്ട്രികളെയും ബാധിക്കും. ഫെബ്രുവരി 1-ാം തീയതിയിൽ ട്രംപ് എടുക്കുമെന്ന് പറയുന്ന ഈ കടുത്ത തീരുമാനം നല്ലൊരു ജീവിതം സ്വപ്നം കണ്ട് കാനഡയിൽ ജീവിക്കുന്ന മില്യൺ കണക്കിന് ആളുകളുടെ ജോലിയെ ബാധിച്ചേക്കാമെന്ന് സാരം. 2018 ചെയ്തതുപോലെ റിട്ടാലിയേറ്ററി താരിഫ് കൊണ്ട് ട്രംപ് താരിഫിനെ പ്രതിരോധിക്കുമെന്നാണ് കനേഡിയൻ സർക്കാർ പറയുന്നത്. അതായത് അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 25% താരിഫ്. അങ്ങനെ അമേരിക്കൻ എക്കോണമിക്ക് കുറച്ച് പ്രഷർ കൊടുക്കാൻ കഴിഞ്ഞ തവണ ചെയ്തതുപോലെ കുറച്ച് കഴിയുമ്പോൾ അമേരിക്ക താരിഫ് പിൻവലിക്കുമെന്ന് കാനഡ കരുതുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇതുവരെ കാണാത്ത ഒരു വലിയ ഇൻഫ്ലേഷനാണ് കാനഡയിലും അമേരിക്കയിലും വരാനിരിക്കുന്നത്. അമേരിക്കയിൽ നിന്നുള്ള സാധനങ്ങൾക്ക് 25% അധിക നികുതി വന്നാൽ വിലക്കയറ്റത്തിൽ നമ്മൾ കാനഡയിലുള്ളവർ നട്ടം തിരിയും. ഇൻഫ്ലേഷൻ കൂടിയാൽ ബാങ്ക് ഓഫ് കാനഡ ഇനിയും ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടും. 2020 2021 വീട് വാങ്ങിയവരുടെ മോർട്ട്ഗേജ് റിന്യൂവലിന്റെ സമയമാണിത്. റേറ്റ് ഇനിയും കൂടിയാൽ ഇവിടെ പലരും വഴിയാധാരമാവും. കാനഡയെ മാത്രമല്ല, മറ്റൊരു നോർത്ത് അമേരിക്കൻ രാജ്യമായ മെക്സിക്കോയെയും ട്രംപ് ഈ താരിഫ് കൊണ്ട് നേരിടാനിരിക്കുകയാണ്. ഭാവിയിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള എല്ലാ ലോകരാജ്യങ്ങൾക്കും ഈ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. വലിയ നമ്പർ ആയതുകൊണ്ട് വലിയ ഉയരത്തിൽ നിന്നുള്ള കാനഡയുടെ വീഴ്ചയുടെ ആഘാതം വളരെ വലുതായിരിക്കും എന്ന് മാത്രം. ട്രംപ് തുറന്നുവിടാനിരിക്കുന്ന ഇമിഗ്രേഷൻ പ്രശ്നങ്ങൾ കൂടി പറയാതെ ഈ വീഡിയോ അവസാനിപ്പിക്കാൻ പറ്റത്തില്ല. ഇല്ലീഗൽ ഇമിഗ്രേഷൻ കുറയ്ക്കുവാൻ കനത്ത നിയമമാണ് ട്രംപ് അമേരിക്കയിൽ കൊണ്ടുവരുന്നത്. ലോകം ഇതുവരെ കാണാത്ത മാസ് ഡീപ്പോർട്ടേഷനാണ് വരാൻ പോകുന്നത്. അമേരിക്കൻ ഡ്രീം അത് നിയമാനുസൃതമായിട്ട് അമേരിക്കയിലെത്തിയവർക്ക് മാത്രം മതി എന്നതാണ് ട്രംപിന്റെ ആപ്തവാക്യം. വളരെയധികം കുടിയേറ്റ പ്രശ്നങ്ങൾക്ക് ഇത് വഴിതെളിച്ചു കഴിഞ്ഞു.
നേരില്ലാത്ത മാർഗത്തിലൂടെ അമേരിക്കയിലെത്തിയവർ ഇനി അമേരിക്കയിൽ രക്ഷയില്ല, അല്ലെങ്കിൽ അവിടെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നാട്ടിലേക്ക് തിരിച്ചു വണ്ടി കയറ്റി വിടുന്ന അവസ്ഥ വന്നാൽ ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയിട്ട് കരമാർഗം കാനഡയിലേക്ക് ഒഴുകാൻ സാധ്യതയുണ്ട്. 2018-ല് നാം അത് കണ്ടതാണ്. അനിയന്ത്രിത കുടിയേറ്റത്തിന്റെ പരിണിത ഫലം മനസ്സിലാക്കി ഇപ്പോൾ കാനഡയിൽ ഉള്ളവരുടെ എണ്ണം കുറച്ചുകൊണ്ടിരിക്കുന്ന കനേഡിയൻ സർക്കാരിന് അമേരിക്കയിൽ നിന്ന് കൂടുതൽ ആളുകൾ വന്നു കഴിഞ്ഞാൽ മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഓൾറെഡി താറുമാറായി കിടക്കുന്ന കനേഡിയൻ ഇമിഗ്രേഷൻ സിസ്റ്റവും ഹെൽത്ത് കെയറും സോഷ്യൽ സെക്യൂരിറ്റിയും എല്ലാം പഴയതിലും മോശമാകാൻ പോകുന്നു. ട്രംപ് അഡ്മിനിസ്ട്രേഷന്റെ ഈ നടപടികൾ നെഗറ്റീവായി ബാധിക്കുക അമേരിക്കയെയും അവിടെയുള്ള ജനങ്ങളെയും കൂടെയാണ്. ഇരു രാജ്യങ്ങളും താരിഫുമായി മുന്നോട്ട് പോയ കാനഡയുമായിട്ടുള്ള ട്രേഡ് കുറയുന്നത് കൂടി വിലക്കയറ്റവും തൊഴിലില്ലായ്മയും അമേരിക്കൻ ജനതയും അനുഭവിക്കേണ്ടി വരും. ഇരു രാജ്യത്തെ ജനങ്ങളെയും ജനങ്ങളുടെ സാമ്പത്തിക വളർച്ചയെയും നെഗറ്റീവായി ബാധിക്കും എന്നുള്ളതിനാൽ ട്രംപ് ഇംപ്ലിമെന്റ് ചെയ്യുന്ന താരിഫ് പോലുള്ള കടുത്ത നടപടികൾ എത്രത്തോളം പ്രായോഗികമാണെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. പാരീസ് ഉടമ്പടിയിൽ നിന്നും US പിന്നോട്ട് പോയിരിക്കുന്നു. WHO funding നിർത്തിയിരിക്കുന്നു. നാറ്റോ അംഗങ്ങളായ യൂറോപ്യൻ രാജ്യങ്ങളോട് അമേരിക്കയെ മാത്രം ആശ്രയിക്കാതെ ഡിഫൻസിന് വേണ്ടി കൂടുതൽ ഫണ്ട് ഇറക്കുവാൻ ട്രംപ് ആവശ്യപ്പെട്ടിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ട്രംപ് തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്തൊക്കെ സംഭവിക്കുന്നതെന്ന് നമ്മൾ കണ്ടറിയണം. ട്രംപിന്റെ ടീം സ്ട്രോങ് ആണ്. ചെയ്യണമെന്ന് തോന്നിയാൽ ചെയ്യാനുള്ള കഴിവും സമ്പത്തും അവർക്കുണ്ട്. എങ്കിലും അവസാന നിമിഷം ട്രംപിന് നല്ല ബുദ്ധി തോന്നി ഈ ട്രംപ് താരിഫിൽ നിന്നും അദ്ദേഹം പിന്മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ജോലി ഉള്ളത് കൊണ്ട് മാത്രം കാനഡയിൽ ജീവിച്ചു പോകുന്ന നമ്മളെ പോലെയുള്ള ഓരോരുത്തരും ഏറ്റവും വിജിലന്റ് ആയിട്ടിരിക്കേണ്ട ഒരു സമയമാണിത്, പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിൽ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് my channel. നിങ്ങളുടെ വിലപ്പെട്ട മറുപടികൾ, അതിപ്പോൾ വിമർശനമാണെങ്കിലും ഞാനത് കമന്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ.